കേരളത്തിലെ എല്ലാ കുടുംബങ്ങളിലും കാർഷിക സംസ്കാരം ഉണർത്തുക, കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ കൃഷി സമൃദ്ധി പദ്ധതി രൂപീകരിച്ചു. ചേർപ്പ് block panchayat president K Radhakrishnan master ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാർ കാർഷിക മേഖലയിൽ നൂതനങ്ങളായിട്ടുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. വലിയ വലിയ പരിപാടികൾ ആസൂത്രണം ചെയ്ത് അത് നയിക്കുകയും മുന്നോട്ട് പോവുകയും നമ്മുടെ മേഖലയിലുള്ള ഭക്ഷ്യസുരക്ഷ, സർക്കാരിൻ്റെ തന്നെ പ്രധാനപ്പെട്ട ആവശ്യമായിട്ടുള്ള, നമ്മുടെയൊക്കെ ആവശ്യമായിട്ടുള്ള ഭക്ഷ്യസുരക്ഷ ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിലാണ് സർക്കാരും ത്രിതല പഞ്ചായത്തുകളും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേഖല എന്ന് പറയുന്നത് നെൽകൃഷിക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. നമുക്ക് ചുറ്റും നെൽകൃഷിയാണ് ഉള്ളത്. നന്നായിട്ട് കൃഷി ചെയ്യുന്ന നെൽകർഷകരെ അടങ്ങുന്ന ഒരു സമൂഹം കൂടിയാണ് പാറളം ഗ്രാമപഞ്ചായത്ത്. ബ്ലോക്കിന്റെ പരിധി എന്ന് പറയുന്നത് തന്നെ നെൽകർഷകർക്ക് അമിതമായ പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. നമ്മെ സംബന്ധിച്ച് ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് എല്ലാതരം കർഷകരെയും, ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത് നെല്ല് മാത്രമല്ല, അതിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും എല്ലാം കൂടി ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഭക്ഷ്യസുരക്ഷയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും നന്നായി നടത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ജനങ്ങളെ ഊർജ്ജസ്വലരാക്കുക, നമ്മുടെ ജനതയെ ഏറ്റവും നന്നായിട്ട് അതിനാവശ്യമായ രീതിയിലുള്ള ഒരുക്കിയെടുക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ട് കൂടിയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്യുന്നത്.
വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ജനകീയ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും കൃഷി വകുപ്പിന്റെയും വിഭവ സംയോജനത്തിലൂടെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും നൂറ്റിയേഴ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ് ഈ പദ്ധതി നടപ്പാക്കാൻ ബീക്കൺ പഞ്ചായത്തുകളായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ചടങ്ങിൽ കൃഷി സമൃദ്ധി പദ്ധതി വിശദീകരിക്കുകയും പദ്ധതിയുടെ ഭാഗമായി രൂപീകരിച്ച കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ചേർപ്പ് ബ്ലോക്ക് എ ഡി എ മാലിനി വിഷയാവതരണം നടത്തി. മണ്ണിന്റെ പരിപാലനവും സംരക്ഷണവും എന്ന വിഷയത്തിൽ ഡോക്ടർ ആര്യലക്ഷ്മി ക്ലാസ് എടുത്തു. പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കർഷകരാണുള്ളത്. പക്ഷേ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആളുകൾ വളരെ കുറച്ചാണ്. അപ്പം നമ്മളെല്ലാവരോടും, നമ്മുടെ ഏഹ്, പഞ്ചായത്തിലുള്ള എല്ലാ കർഷകരോടും ഈ ഏഹ്, ആപ്പിൽ രജിസ്ട്രേഷൻ നടത്തണം. എങ്കിൽ മാത്രമാണ് കൃത്യമായി ഏഹ്, അവരെ അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ ആ, കൃഷിക്കാരിലേക്ക് എത്തുകയുള്ളൂ. അപ്പം നമുക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജെയിംസ് പോൾ, പ്രമോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത മണി, പഞ്ചായത്ത് അംഗങ്ങളായ സ്മിനു മുകേഷ്, ജൂബി മാത്യു, P K Lijeev, Subitha Subhash, Sibi Suresh, K B Sunil, Paralam കൃഷി officer D T Maria Dominic, C D S chairperson Rajani Hariharan എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Regal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.